ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 9-ാം അധ്യായമായ രാജയോഗത്തിലെ 9 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 10-ാമത്തെ ശ്ലോകം നോക്കാം. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്തേയ ജഗത് വിപരിവർത്തതേ. കൗന്തേയ, അല്ലയോ കുന്തിപുത്ര, മയാധ്യക്ഷേണ എൻ്റെ മേൽനോട്ടത്തിൽ, എൻ്റെ അധ്യക്ഷതയിൽ അഥവാ എൻ്റെ ഇച്ഛയാൽ, പ്രകൃതി അതായത് മൂലപ്രകൃതി, സചരാചരം സകല ചരാചരങ്ങളും അടങ്ങുന്ന ജഗത്ത് ലോകത്തെ അഥവാ പ്രപഞ്ചത്തെ സൂയതേ സ്വയം സൃഷ്ടിക്കുന്നു. അനേന ഹേതുന ഇത് കാരണമായി ജഗത്ത് ഈ പ്രപഞ്ചം വിപരിവർത്തതേ സ്വയം പരിണമിച്ചുകൊണ്ടേയിരിക്കുന്നു. അല്ലയോ കുന്തിപുത്രനായ അർജുന, എൻ്റെ ഇച്ഛയാൽ എൻ്റെ അധ്യക്ഷതയിൽ അഥവാ എൻ്റെ മേൽനോട്ടത്തിൽ പ്രകൃതി അതായത് മൂലപ്രകൃതി സകല ചരാചരങ്ങളുമടങ്ങുന്ന ഈ പ്രപഞ്ചത്തെ സ്വയം സൃഷ്ടിക്കുന്നു. അതായത് പ്രകൃതി സ്വയം സൃഷ്ടിക്കുന്നു ഈ പ്രപഞ്ചത്തെ. അനേന അതായത് ഇതു കാരണമായി ഈ പ്രപഞ്ചം സ്വയം പരിണമിച്ചുകൊണ്ടേയിരിക്കുന്നു. മൂലപ്രകൃതിയിൽ നിന്നും ഈ പ്രപഞ്ചം ഭഗവത് ഇച്ഛയാൽ സ്വയം സൃഷ്ടിക്കപ്പെടുകയും സ്വയം പരിണമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. ഈശ്വരൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഇതെല്ലാം നടക്കുന്നത്. ആ ഈശ്വരൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈശ്വരൻ്റെ മേൽനോട്ടത്തിൽ അഥവാ അധ്യക്ഷതയിലാണ് ഈ പ്രകൃതി അഥവാ ഈശ്വരൻ്റെ തന്നെ ഭാവമായ മൂലപ്രകൃതി പ്രപഞ്ച സൃഷ്ടി നടത്തുന്നത്. അതായത് ഭഗവാൻ നേരിട്ടല്ല ഈ സൃഷ്ടി ഒന്നും നടത്തുന്നത്. പിന്നെയോ ഭഗവാന്റെ തന്നെ ആ ഇച്ഛയിൽ നിന്നുളവായ ആ ഭഗവാന്റെ തന്നെ മേൽനോട്ടത്തിൽ, ഭഗവാന്റെ തന്നെ അധ്യക്ഷതയിൽ, ഈശ്വരൻ്റെ തന്നെ ഭാവമായ മൂലപ്രകൃതി സ്വയം പ്രപഞ്ച സൃഷ്ടി നടത്തുകയാണ്. ഈശ്വരൻ ഇവിടെ ഒരു സാക്ഷിഭാവത്തിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലുണ്ടാകുന്ന പരിണാമങ്ങൾ, മാറ്റങ്ങൾ പ്രകൃതിയിൽ സ്വയമേവ സംഭവിക്കുന്നതാണ്. അതായത് പ്രകൃതി തന്നെ സംഭവിപ്പിക്കുന്നതാണ്. ഈശ്വരൻ അതിൽ നേരിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഭഗവാൻ ഇതിൻ്റെ ഒരു സാക്ഷി മാത്രമായി, മേൽനോട്ടക്കാരനായി വർത്തിക്കുന്നു. ഈശ്വരൻ പരിണമിപ്പിക്കുന്നു എന്നല്ല, പ്രകൃതി സ്വയം പരിണമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം. എന്നാലത് ഈശ്വര ഇച്ഛപ്രകാരമാണ്, അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലുമാണ്. എന്നാൽ പ്രകൃതി ഈശ്വരനിൽ നിന്നും ഭിന്നമായ അഥവാ വേറിട്ട ഒന്നാണ് എന്ന് ധരിക്കരുത്. ഈശ്വരൻ്റെ തന്നെ ഭാവമാണ് പ്രകൃതി എന്ന് പറയുന്നതും. അത് ദൃശ്യമാകുമ്പോൾ ബാഹ്യപ്രകൃതിയെന്നും അദൃശ്യമായിരിക്കുമ്പോൾ മൂലപ്രകൃതി എന്നും പറയുന്നു. ഈശ്വരൻ്റെ തന്നെ ഭാവമാണത്. പ്രകൃതിയിലെ ഓരോ ചലനത്തിൻ്റെയും ചാലകശക്തി ഈശ്വരൻ്റെ ഇച്ഛ തന്നെയാണ്. എന്നാൽ നിർവഹണം പ്രകൃതി സ്വയമേവയാണ്. പ്രകൃതിയുടെ ഗർഭത്തിൽ പ്രപഞ്ചത്തിൻ്റെ ബീജാവാപം ചെയ്യുന്നത് ഭഗവാനാണ്. എന്നാൽ പിന്നീടുള്ള അതിൻ്റെ പരിണാമങ്ങൾ പ്രകൃതിയിൽ സ്വയമേവ സംഭവിക്കുന്നു. ഒരു ഗർഭസ്ഥ ശിശു എങ്ങനെ സ്വയം വളർന്ന് വികസിക്കുന്നുവോ അതുപോലെ ഈ പ്രപഞ്ചവും സ്വയം വളർന്ന് വികസിച്ച് പരിണമിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ജീവജാലങ്ങൾ ജനിക്കുന്നു, മരിക്കുന്നു. പൂർവജന്മത്തിലെ വാസനകൾക്കും കർമ്മഫലങ്ങൾക്കും അനുസൃതമായി വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും പരിണമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റ് പ്രകൃതി ജാലങ്ങളെല്ലാം അതുപോലെ ഇങ്ങനെ പരിണമിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് പ്രകൃതി സ്വയം ചെയ്യുന്ന പ്രക്രിയയാണ്. എന്നാൽ എല്ലാം ഭഗവത് ഇച്ഛയിൽ തന്നെയാണ്, ഭഗവാന്റെ മേൽനോട്ടത്തിലുമാണ്. ഇതിൽ ഭഗവാന് പക്ഷേ നേരിട്ട് ഒരു പങ്കുമില്ല. അദ്ദേഹം എല്ലാറ്റിനും സാക്ഷി മാത്രമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ഈ ശ്ലോകം പറയുന്നത്. ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് ഈ പരിണാമങ്ങളെല്ലാം സംഭവിക്കുന്നതെങ്കിലും ഈ പരിണാമങ്ങളിലൊന്നും ഭഗവാന് നേരിട്ട് ബന്ധമില്ല. ഭഗവാൻ ഇതിനെല്ലാം, ഈശ്വരൻ ഇതിനെല്ലാം ഒരു സാക്ഷി എന്ന നിലയിൽ മേൽനോട്ടം വഹിക്കുന്നു. ഇതാണ് ഈ ശ്ലോകം പറയുന്നത്.
അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.